ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് നമുക്ക് എങ്ങനെ ഒരു ചീസ് കേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്, പെരുന്നാളിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചീസ് കേക്കാണ്. അപ്പോൾ ഈ ഒരു ചീസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു അര ടീസ്പൂണോളം ജലാറ്റിനാണ് എടുത്തിട്ടുള്ളത്. ജലാറ്റിൻ എന്തായാലും വേണമല്ലോ നമ്മൾ ഈ ഒരു ചീസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജലാറ്റിന് ഞാനിവിടെ അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന വീഡിയോ ഞാനിവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ അടിയിൽ വെള്ളം വെച്ചിട്ട് ഒന്ന് ഇതിൻ്റെ മേലെ ഈ പാത്രം വെച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ജലാറ്റിനൊക്കെ നല്ലോണം ഒന്ന് മെൽട്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ഒരു ക്രസ്റ്റ് ചെയ്ത് തയ്യാറാക്കണമല്ലോ. നമുക്കറിയാമല്ലോ താഴെ താഴത്തെ ഒരു ബേസ് വരുന്നത് ബിസ്ക്കറ്റ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മേരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റിൻ്റെ ഒരു ബിസ്ക്കറ്റില്ല, അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പൊടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ഫോർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള ഒരു സാധനം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയേ. ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുക്കാനാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിവിടെ അടുത്തതിലേക്ക് ഒരു അമ്പത് ഗ്രാമോളം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ്. എന്നിട്ട് അത് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൻ്റെ താഴ്ഭാഗത്താക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അറിയാലോ ചീസ് കേക്കിൻ്റെ ഏറ്റവും അടിയിലുള്ള ഒരു ക്രസ്റ്റ് നമ്മളിങ്ങനെ തയ്യാറാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ ഞാൻ ഈ മിക്സ് അതിൻ്റെ അടിയിൽ ഏറ്റവും അടിയിൽ താഴത്തിൽ പാത്രത്തിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പം മേലേക്ക് പുള്ളിയുന്ന പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കാൻ കേട്ടോ ഏറ്റവും നല്ലത്. ചീസ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അടിയിലുള്ള ഒരു പാത്രം മേലേക്ക് പൊങ്ങി വരുന്ന ഒരു ഇതുണ്ടല്ലോ, അങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ അങ്ങനത്തെ എടുത്താൽ അത്രയും നല്ലതാണ് കേട്ടോ ചീസ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ ഫിലോ പേപ്പറില്ല, അത് വെച്ചിട്ട് ക്ലിംഗ് റാപ്പില്ല, അത് വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് അത് അങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ എളുപ്പമാട്ടോ ചീസ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത്. എന്നിട്ട് അതിന് ശേഷം ഞാൻ ഈ ബേസ് ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നല്ലോണം ഒന്ന് സെറ്റായിട്ട് വരും കേട്ടോ. പിന്നെ നമുക്കൊരു സോസ് റെഡിയാക്കി എടുക്കണമല്ലോ സ്ട്രോബെറിൻ്റെ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു നാനൂറ് ഗ്രാം ഗ്രാമോളം സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് ഷുഗർ അതുപോലെ തന്നെ കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ബോയിൽ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. ഒന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സ്ട്രോബെറിയൊക്കെ നല്ലോണം ഒന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. ആ സമയം വരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു ചീസ് കേക്കിൻ്റെ ചീസ് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്രീമാണ് എടുത്തിട്ടുള്ളത്. വിപ്പിംഗ് ക്രീം ഒരു അര കിലോ നാനൂറ് ഗ്രാമോളം ഉണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു ഷുഗർ ഇല്ലാത്ത ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷുഗറുള്ള ക്രീമാണെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കാണ്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാണ്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ക്രീം നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു വൺ എയ്റ്റി ഗ്രാമിൻ്റെ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഈ ഒരു ചീസാണ് എടുത്തിട്ടുള്ളത്, ഫിലാഡൽഫിയൻ്റെ ചീസ്. അതാണ് കേട്ടോ ചീസ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് വരുന്ന ചീസ്. അപ്പോൾ ഇതില്ലെങ്കിൽ നാട്ടിലൊക്കെ ആണെങ്കിൽ വേറെ എന്തെങ്കിലും ചീസ് യൂസ് ചെയ്താലും മതി കേട്ടോ. ഈ ഒരു ചീസ് നമുക്ക് നാട്ടിൽ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ അതിനെക്കുറിച്ചിട്ട് എനിക്ക് ശരിക്ക്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ചീസാണ്. എന്നിട്ട് ഇതൊന്ന് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇട്ടെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സ്പൂണ് നിറച്ചായിട്ട് ഫുൾ തന്നെ എടുത്തിട്ടുണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ചീസ് കേക്കിന് ഒരു മീഡിയം സൈസിലുള്ള ഒരു മധുരമാണ് വരുന്നത്. ഈ ഒരു രണ്ട് ടേ ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന സമയത്ത്. അപ്പം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ മിൽക്ക് മെയ്ഡ് ഏറ്റവും നല്ലതാട്ടോ ചീസ് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത്. എന്നിട്ട് അതിലേക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്തിട്ട് നമ്മളെ ഒരു ജലാറ്റിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. ഈ ഒരു ജലാറ്റിൻ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ചീസ് കേക്ക് നല്ല കട്ട് ചെയ്തിട്ട് നല്ല ഒരു രീതിക്ക് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സ്ട്രോബെറീൻ്റെ എസെൻസ് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തെടുത്താലും മതി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ ആ ഒരു ചീസ് കേക്കിന് നല്ല ഒരു ടേസ്റ്റ് വരും, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ ഒരു സ്ട്രോബെറീൻ്റെ സോസില്ലേ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു അടിയിലത്തെ ആ ഒരു നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മൾ ആ ബിസ്ക്കറ്റിൻ്റെ ക്രസ്റ്റില്ലേ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാനാണ് വേണ്ടത്. അപ്പോൾ നല്ലോണം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്രീം അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഡെസേർട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ചീസ് കേക്ക് എന്ന് പറയുന്നത്. അപ്പം ചീസ് കേക്ക് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ഈ ഒരു ചീസ് കേക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു സ്ട്രോബെറീൻ്റെ ചീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ടോപ്പിങ്ങൊക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കുക. ലോട്ടസിൻ്റെ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ബ്ലൂബെറി, അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഫ്ലേവറാണോ വേണ്ടത് അത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ അടിയിലൊക്കെ ഒരു എയർ ബബിൾസൊക്കെ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ തന്നെ നമ്മൾ ആ സമയത്ത് നമ്മൾ സ്ട്രോബെറിയൊക്കെ നല്ലോണം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ജലാറ്റിന് ഒരു അര ടീസ്പൂണോളം ജലാറ്റിന് ഇട്ടിട്ട് ഒന്ന് ഡബിൾ ബോയിലും ചെയ്താൻ വേണ്ടിയിട്ട് വേറൊരു നേരത്തെ എടുത്തതിന് അതേ അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ ജലാറ്റിനും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു വേറൊരു ബൗളിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ അതും കൂടെ ഈ ഒരു സ്ട്രോബെറീൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു തരിതരിപ്പ് ഇതൊക്കെ മാറണമല്ലോ, ആ സ്ട്രോബെറീൻ്റെ ആ ക്രഷ് ഇതൊക്കെ പോകണമെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണേ.
എന്നിട്ട് അടച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അതേ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു സ്ട്രോബെറീൻ്റെ സോസ്. എന്നിട്ട് നമുക്കൊന്ന് ബോയിൽ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ആ ഒരു ഫില്ലിങ്ങൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്ട്രോബെറീൻ്റെ സോസ് ഈ ഒരു രീതിക്കാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൂടെ കുറച്ചും കൂടെ കട്ടി വേണമെങ്കിൽ നല്ലോണം ഒന്ന് ബോയിൽ ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ഞാനിങ്ങനെ ഈ ഈ ഒരു സോസിൻ്റെ ഇതിൽ രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഈ ചീസ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഈ ഒരു സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. എന്നിട്ട് നല്ലോണം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ ഒരു സോസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഫോയിൽ കവർ ചെയ്തിട്ട് ശ്രദ്ധിക്കണം. ഫോയിൽ മേലെ കവർ ചെയ്തിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു സ്ട്രോബെറീൻ്റെ മേലൊക്കെ ഒരു ബബിൾസ് ഇതൊക്കെ വന്നിട്ട് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഫോയിൽ കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസർ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഒരു മൂന്നോ നാലോ മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് സെറ്റായി വരും കേട്ടോ. അപ്പം അതിന് ശേഷം ഞാൻ ഫോയിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പം മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചീസ് കേക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.